ഹലോ, അനന്തുവാണ്. ഇന്നത്തെ ദേ ഒരു അടിപൊളി സൗണ്ടിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ അതെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ വീഡിയോ കുറച്ച് ഡിലേ ആയിപ്പോയായിരുന്നു. കാരണം പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇച്ചിരി നല്ല തിരക്കായിപ്പോയി. അത് കാരണം നമുക്കൊന്ന് വീഡിയോ എടുക്കാനോ അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ ഒത്തു വന്നില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ഒക്കെയുള്ള ഒരു സോറി ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് അറിയിക്കുകയാണ്. അപ്പം നമ്മുടെ ചാനലിനകത്ത് ഒരുപാട് പേര് കമൻറ്റായിട്ടും എന്നെ വിളിച്ച് പേഴ്സണലായിട്ട് പറഞ്ഞൊരു വീഡിയോ ആണ് ഇന്നിടുന്നത്. നമ്മുടെ DBXൻ്റെ Crossver 234 Crossver ചേട്ടാ, ഹൈ മിഡിലോ നമുക്കത് മൂന്നും കണക്ട് ചെയ്ത് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകുന്ന സമയത്ത് നമുക്കതിന് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കണക്ഷൻസ്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. അപ്പം വീഡിയോ ഫുള്ള് കാണുക. അപ്പം അത് ആവശ്യപ്പെട്ട നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ്. ഞാനത് പേരെടുത്ത് പറയുന്നില്ല. ഒത്തിരി സുഹൃത്തുക്കൾ നമ്മുടെ പേഴ്സണലായിട്ട് വിളിച്ചും അല്ലാതെ നമ്മുടെ യൂട്യൂബ് വീഡിയോയ്ക്ക് കമൻറ്റായിട്ടൊക്കെ ഇട്ടു, ചേട്ടാ ചെയ്യണം. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പം സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ക്രോസ് ഓവർ ചെക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഓരോന്നെടുത്തു. നമ്മളപ്പം ഹൈ മിഡ് ലോ അങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ക്രോസ് ഓവർ. അപ്പം സബ് നമ്മൾ സിംഗിൾ സബ് JBLൻ്റെ XRS model single sub നമ്മളൊരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മിഡ് കൊടുക്കാൻ വേണ്ടി സ്ക്വയറാണ് വെച്ചിരിക്കുന്നത്. പിന്നെ കാശിയുടെ വന്നേപ്പുണ്ട് കേട്ടോ. പിന്നെ സബ് കൊടുക്കാൻ വേണ്ടി നമ്മുടെ കയ്യിലുള്ള ആമ്പ് നിങ്ങൾക്കറിയാലോ, PA HD 80, അതാണ് നമ്മുടെ ഇരിക്കുന്നത്. പിന്നെ സ്ക്വയർ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ആനോഡിൻ്റെ 4 ചാനൽ ആമ്പിൻ്റെ ഒരു ചാനലിലാണ് കൊടുക്കുന്നത്. നമ്മുടെ വേറെ സ്ക്വയർ കൊടുക്കാൻ പറ്റിയ ആംപ്ലിഫയർ ഇല്ല, അപ്പം അതാണ് കൊടുക്കുന്നത്. പിന്നെ ഇതേ നമ്മുടെ ക്രോസ് ഓവർ നമ്മൾ റാക്കിനകത്ത് നിന്ന് അഴിച്ചിട്ടുണ്ട്. DBXൻ്റെ 234 XS എന്ന് പറയുന്ന 234 വേ ക്രോസ് ഓവറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഫ്രണ്ടിലത്തെ നിങ്ങൾ കണ്ടല്ലോ, ചാനൽ 1-നകത്ത് ഒരു ഇൻപുട്ട് ഗെയിൻ ഉണ്ട്, പിന്നെ മിഡുണ്ട്, പിന്നെ ഹൈയുടെ, ഇത് മൂന്നും ഇൻപുട്ട് വോളിയം കൺട്രോളാണ്. ഇത് മൂന്നെണ്ണം ഇത്രയും. ഇത് ഫ്രീക്വൻസിയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇത് രണ്ടും ഹൈയുടെ മിഡിൻ്റെ ഒക്കെ ഔട്ട്പുട്ട്. പിന്നെ ഇത് മോണോ സ്റ്റീരിയോ നമുക്ക് ബാക്കിൽ ആക്കുമ്പോൾ ഒരു ഇൻഡിക്കേഷൻ കാണിക്കാൻ വേണ്ടിയുള്ളൊരു സിഗ്നലാണ് ഇത് രണ്ടെണ്ണം. ഇത് രണ്ടാമത്തെ ചാനൽ.
പിന്നെ ഇതാണ് ഇതിൻ്റെ പുറകിലത്തെ സെറ്റിങ്സും കാര്യങ്ങളും. ഇത് ഒന്നാമത്തെ ചാനലിൻ്റെ ഇൻപുട്ടാണിത്. അത് 1x X10 എന്ന് പറഞ്ഞ് രണ്ട് മോഡുണ്ട്. അപ്പം മിഡും ഹൈയും കട്ട് ചെയ്യാനൊക്കെ ഉള്ളൊരു പുഷ് ബട്ടണാണ്. ഇത് നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഫംഗ്ഷൻ എന്ന്. പിന്നെ ഇത് ഒരു ഇൻപുട്ട്, ഇത് സബിൻ്റെ സബ് ഔട്ട് വരുന്നത്, ഇത് മിഡ് ഔട്ട് വരുന്നത്, ഇത് ഹൈ ഔട്ട് വരുന്നത്. ഇത് നമുക്ക് 3 വേ 2 വേ ഒക്കെ ആക്കാനുള്ള മോഡാണിത്. 4 വേ 2 വേ 3 വേ ആക്കാനുള്ള പുഷ് ബട്ടണാണ് അവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതുപോലെ തന്നെ ഇപ്പുറത്തെ രണ്ടാമത്തെ ചാനലിൻ്റെ ഇൻപുട്ട്, സബിൻ്റെ ഔട്ട്, മിഡിൻ്റെ ഔട്ട്, ഹൈയുടെ ഔട്ട്, ഇത്രയാണ് ഇതുള്ളത്. അപ്പോൾ ബാക്കി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ദേ നമ്മൾ ഒരു ട്യൂട്ടർ എടുത്തിട്ടുണ്ട്. ട്യൂട്ടർ നമ്മൾ മേടിച്ചിരിക്കുന്ന VT audios എന്ന് പറയുന്ന അവരുടെ കമ്പനിയുടെ കേട്ടോ. VT 450 എന്ന് പറയുന്ന ഒരു യൂണിറ്റാണ്, HF യൂണിറ്റാണ് കേട്ടോ. 80 വാട്ടാണ് അവർ പറയുന്നത്. നമ്മുടെ കയ്യിൽ ഈ സാധനം ഇല്ലായിരുന്നു, നമ്മളത് പുത്തൻ മേടിച്ചാണ് നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി കേട്ടോ. 1.75 ഇഞ്ച് കോയിലാണ്, 8 ഓംസിൽ 80 വാട്ടാണ് കിട്ടുന്നത്. പിന്നെ നമ്മളത് വെക്കാനായിട്ട് ഒരു മെറ്റൽ കോണ് മേടിച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊന്നും നമ്മുടെ ഇല്ലായിരുന്നു. ഇന്നലെ നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ ഇന്നലെ എല്ലാം പോയി വാങ്ങിയതാണ്. മെറ്റൽ കോണ് മേടിച്ചിട്ടുണ്ട്. പിന്നെ നെറ്റ്വർക്ക് ബോർഡ് D750 എന്ന് പറയുന്ന ഒരു നെറ്റ്വർക്ക് ബോർഡാണ്. അത് നമ്മുടെ ഇരുന്നാണ് കേട്ടോ, പഴയത് നമ്മുടെ ഇരുന്നാണ്, നമ്മൾ ലൈനറിക്കകത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം നമ്മളത് 2-വേ നെറ്റ്വർക്ക് ബോർഡ് നമ്മൾ സ്പീക്കറിനോട് പ്രൊട്ടക്ഷൻ കൊടുത്തപ്പം ഇതിൽ നാലെണ്ണം നമ്മൾ മാറ്റിയതാണ്. അതാണ് നമ്മളിന്ന് നെറ്റ്വർക്ക് ബോർഡ് ഇതിന് കൊടുക്കുന്നത്, ട്യൂട്ടറിന് കൊടുക്കുന്നത്. അപ്പം ബാക്കി ഇതിൻ്റെ കണക്ഷനും ചെക്കിങ്ങും കാര്യങ്ങളിലേക്കായിട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഗൈസ് ദേ നമ്മൾ നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. മിക്സർ, മൊബൈലിൽ കൊടുക്കാനുള്ള EP, cross over, network board, പിന്നെ ട്യൂട്ടർ താണ്ട് അവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ കോണ്, ഫ്ലെയർ, സബ് കൊടുക്കാനുള്ള കേബിള്, പിന്നെ നമ്മുടെ ടോപ്പ് സ്ക്വയർ കൊടുക്കാനുള്ള കേബിള്, പിന്നെ ട്യൂട്ടർ കണക്ട് ചെയ്യാനുള്ള കേബിള്. അത് കണക്ട് ചെയ്യാൻ നമ്മളൊരു കണക്ടറും കൂടെ എടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഇത് കണ്ടോ, ഇതിൻ്റെ വയറും ഈ ഒരു കണക്ടർ ഇത് തമ്മിൽ കപ്പിൾ ചെയ്യുക. കപ്പിൾ ചെയ്ത് കഴിയുമ്പോൾ വരുന്ന സ്പീക്കോണും രണ്ട് സ്പീക്കോണും കൂടി തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു കണക്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ കണക്ടർ എടുത്തിരിക്കുന്നത്. നമുക്കതിൽ വേറെ കണക്ടറുണ്ട്, നമുക്ക് വലിയ നമ്മുടെ വേറെ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഈ കണക്ടർ എടുത്തിരിക്കുന്നത്. അതൊന്ന് കപ്പിൾ ചെയ്യണം. പിന്നെ നമ്മുടെ രണ്ട് ആംപ്ലിഫയർ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ട്യൂട്ടറിനും സ്ക്വയറിനും സെപ്പറേറ്റ് ഇതില്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന താഴത്തെ HD 80 നമ്മൾ ഒരു ചാനലിൽ ഒരു സബ് കൊടുക്കും. ഇപ്പോൾ ചെക്കിംഗ് ആണ്, നമ്മൾ ഒത്തിരി ഓളിയൊന്നും കൊടുക്കുന്നില്ല, അതുകൊണ്ട് ഒരു ചാനൽ ഇല്ലെങ്കിലും വലിയ കുഴപ്പമില്ല. നമ്മളിപ്പോൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ള വീഡിയോ ആയതുകൊണ്ട് അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ HD 80 നമ്മൾ ആദ്യത്തെ ഒരു ചാനലിലെ നമ്മൾ സബ് ഒരെണ്ണം കൊടുക്കും. രണ്ടാമത്തെ വന്നു കഴിയുമ്പോൾ എ ചാനലിലെ നമ്മൾ മിഡായിട്ട് കൊടുത്തിരിക്കുന്ന സ്ക്വയറും പിന്നെ ഡി ചാനലിലാണ് നമ്മൾ HF കൊടുക്കുന്നത്. അപ്പോൾ രണ്ടായിട്ടായിരിക്കും കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് രണ്ട് ആംപ്ലിഫയർ നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോന്നിനും ഓരോന്നായിട്ട് കൊടുക്കാം. അതായത് സാധാരണ നമ്മൾ കൊടുക്കുന്ന 2 സബ്, 2 മിഡ്, 2 HF അങ്ങനെയാണ് ലെഫ്റ്റും റൈറ്റും കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ചെക്കിംഗ് വീഡിയോ ആയതുകൊണ്ട് നമുക്ക് അതിനുള്ള ഓപ്ഷൻസ് ഇല്ല. അതുകൊണ്ട് ഒരു സബും ഒരു മിഡും ഒരു ടോപ്പുമാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് സബിനൊരു ആംപ്ലിഫയർ, മിഡിനും HFിനും നമ്മൾ ഒറ്റ ആംപ്ലിഫയർ ആണ് കൊടുക്കുന്നത്. അത് 4 ചാനൽ ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്. എ ചാനൽ മിഡിനും ഡി ചാനൽ നമ്മൾ HFിനും. അപ്പോൾ നമുക്ക് രണ്ടായിട്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ അതിന് വേണ്ട പാച്ചിങ് കേബിളും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളും നമുക്ക് കൊടുക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ ഇതേപോലെ കണക്ഷൻസ് നെറ്റ്വർക്കിന് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടോ, ഈ നെറ്റ്വർക്ക് ബോർഡിൽ ഇന്നും ഔട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നാണ് നമ്മൾ ആംപ്ലിഫയറിൽ നിന്ന് വരുന്ന ഇൻപുട്ട് കൊടുക്കേണ്ടത്. HF എന്ന് പറഞ്ഞ ഔട്ടാണ് നമ്മൾ ഈ ട്യൂട്ടറിലോട്ട് കൊടുക്കേണ്ടത്, അതായത് യൂണിറ്റിലോട്ട് കൊടുക്കുക. അപ്പം നമ്മളിവിടെ സ്പീക്കർ ഇട്ട് കണക്ട് ചെയ്യുകയാണ് കൊടുക്കുക. കാരണം നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മൾ ആ വയറ് സ്ട്രിപ്പ് ചെയ്ത് കൊടുക്കുന്നത് പോലും നമ്മൾ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നൊരു സംശയം നിങ്ങൾക്ക് ഇത് വീഡിയോ കണ്ടു കഴിയുമ്പോൾ തോന്നരുത്. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും ഇത് സെറ്റ് ചെയ്യാനും ഇത് തന്നെ കൊടുക്കാനും ഉള്ളൊരു സെറ്റപ്പിലാകണം. അതുകൊണ്ടാണ് വയറ് കൊടുക്കുന്ന ഒരു രീതി പോലും നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പം അതിൻ്റെ പ്ലസും മൈനസും തിരിഞ്ഞു പോകാതെ തന്നെ കൊടുക്കാം. നമ്മൾ പ്ലസിനും മൈനസിനും, മൈനസിന് ബ്ലാക്കും പ്ലസിന് റെഡും തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ രണ്ടും സെയിം തന്നെ വയറിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്കത് നോക്കാതെ നമുക്ക് കൊടുക്കാം. അപ്പം നെറ്റ്വർക്കിന് ഇൻപുട്ട് ആംപ്ലിഫയർ എന്ന് വരുന്നത് നമ്മൾ സ്പീക്ക് ഓൺ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എൻഡിലാണ് നമ്മൾ ഇത് വെച്ച് കണക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ട്യൂട്ടർ നമ്മൾ ഈ ഫ്ലെയറിലോട്ടൊന്ന് പിടിപ്പിക്കുക. ഇത് ഒരു 120 വാട്ടിൻ്റെ ഒക്കെ HF ആണെങ്കിൽ ഈ ടൈപ്പ് ത്രെഡ് ടൈപ്പ് അല്ല വരുന്നത്, നട്ട് ബോൾട്ട് ഇടുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് വീഡിയോയ്ക്കൊക്കെ വേണ്ടി നമ്മൾ ഇത് മേടിച്ചു എന്നേ ഉള്ളൂ. കാരണം നട്ട് ബോൾട്ടിൻ്റെ ഒക്കെ വരുമ്പോൾ തന്നെ വലിയ വിലയാവും. അപ്പോൾ നമുക്കൊരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം അത്രയും വില കൊടുത്ത് മേടിച്ചിട്ട് നമുക്കത് വലിയ ഉപയോഗമില്ല. അപ്പോൾ അതേ അതിൻ്റെ ത്രെഡ് നമ്മൾ അതിലേക്ക് പിടിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളത് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ട്യൂട്ടർ നിങ്ങൾ കണ്ടായിരുന്നല്ലോ, VT audios എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. ഇവരുടെ ഒരു കോഡ്ലെസ് മൈക്ക് നമുക്കുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. 80 വാട്ടാണ് HF വരുന്നത്. 1.75 കോയിലാണ്, വോയിസ് കോയിലാണ് വരുന്നത്. 8 ഓംസിൽ 80 വാട്ടാണ് കിട്ടുന്നത്. അപ്പം അത് നമുക്ക് നേരെ നമുക്ക് സ്ക്വയറിൻ്റെ മേളിലായിട്ടാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത്. അപ്പം ഇതും HFL കൊടുക്കേണ്ട പോർഷൻ നമുക്ക് സ്ട്രിപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് കൊടുക്കാം. ഇതേലും അവർ കാണിച്ചിട്ടുണ്ട്, റെഡ് കാണിച്ചിരിക്കുന്ന പോർഷൻ പ്ലസ്സും ബ്ലാക്ക് കാണിച്ചിരിക്കുന്നത് മൈനസുമാണ്. അപ്പം ഇതിൻ്റെ വരുന്നതും റെഡ് പ്ലസും ബ്ലൂ വന്നിരിക്കുന്നത് മൈനസുമാണ്. അത് നമുക്കിപ്പം ബ്ലാക്കോ ഏത് വയർ വേണേൽ നമുക്കിടാം. നമുക്ക് പെട്ടെന്നൊന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മൾ പ്ലസ്സിനെല്ലാം റെഡ് കൊടുക്കുന്നത്. ആ നിവർത്തിയിട്ട് കൊടുക്കുക. ആ അങ്ങനെ തന്നെ. അപ്പോൾ നമ്മൾ ട്യൂട്ടറെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നമ്മുടെ സ്ക്വയറിൻ്റെ മേളിലോട്ട് തന്നെ വെക്കാം. അപ്പോൾ ഒരു HF ഒരു ബോക്സ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ മേളിൽ തന്നെ വെക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ഭംഗിയൊക്കെ ആവും. അപ്പോൾ ദേ കാശി ഒരുങ്ങി വന്നിട്ടുണ്ട്. കാശി ഒരു ആയി കൊടുത്തേക്ക്. വാ, ഇനി അത് നമുക്ക് അവിടെ കൊടുക്കാം. ഈ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് കേബിൾ കണക്ട് ചെയ്യുന്നതും പിന്നെ ആംപ്ലിഫയറിൻ്റെ ഭാഗത്തോട്ടും ക്രോസ് ഓവറിൻ്റെ ഭാഗത്തോട്ടും മിക്സറിൻ്റെ ഭാഗത്തോട്ടും വരാം. വാ, അപ്പോൾ അതേ നമ്മൾ ട്യൂട്ടർ മേളിൽ വെച്ചിട്ടുണ്ട്. ആ അങ്ങനെ മതിടാ. നെറ്റ്വർക്ക് ബോർഡ് താവോട്ട്, ആ സ്പീക്കർ താവോട്ട് വെച്ചേക്ക്. അല്ല, നെറ്റ്വർക്ക് മേളിൽ വെച്ചിട്ട് കോഡ് താവോട്ട്. ആ അത് മതി.
കുറച്ച് പൊക്കി വെക്കണം.
ഓ വേണ്ട, അത് ഒത്തിരി പൊക്കമായി പോടാ.
ആ ബുനിയൊന്നും ഇല്ല, പുള്ളി മുന്നോട്ടപ്പം വീഡിയോക്ക്.
ആ അത് മതി. അതെ, നമ്മളൊരു ശകലം ഒന്ന് പൊക്കി വെക്കുക കേട്ടോ. കാരണം ഒരു ശകലം കുത്തി കിടക്കുവാണെങ്കിൽ ഒരു വ്യൂ കിട്ടും. ദേ കണ്ടോ, ഒരു ശകലം മുന്നോട്ട് കയറ്റി വെക്കാവോ ട്യൂട്ടർ? ആ ആ ഓക്കെ ഓക്കെ മതി. അപ്പോൾ ദേ നമ്മൾ ട്യൂട്ടർ വെച്ചിട്ടുണ്ട്. താഴെ നമ്മൾ മിഡ് സ്ക്വയറാണ് വെച്ചിരിക്കുന്നത്, താഴെ സബ് കണ്ടല്ലോ. ഇനി നമുക്ക് അതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളൊക്കെ പോകാം. ഓക്കെ, അപ്പം നമ്മൾ രണ്ട് ചാനലിൻ്റെ നമ്മുടെ കേബിൾ എടുത്തിട്ടുണ്ട്. 2.5-ൻ്റെ ആണ് കേബിൾ. നമ്മൾ ലൈനറിക്ക് ഉപയോഗിക്കുന്ന കേബിൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ കേബിളാണ് എടുത്തിരിക്കുന്നത്. അതിൽ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ആംപ്ലിഫയറിൻ്റെ 4 ചാനൽ ആംപ്ലിഫയറിൻ്റെ എ ചാനലിൽ ഒരെണ്ണവും ഡി ചാനലിൽ ഒരെണ്ണവുമാണ്. എയും ഡി താഴെ. ഈ എയും ഡിയും എന്ന് നമ്മൾ രണ്ടായിട്ട് അങ്ങനെ കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം ചിലർക്ക് സംശയം നോക്കും, എയും ബിയും സിയും ഡിയും ഇല്ലേ, അപ്പം എയിലും ബിയിലും കൊടുത്താൽ പോരെന്ന്. കാരണം എയിലും ബിയിലും വരുന്ന കപ്പാസിറ്റർ ബാങ്ക് എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്, ഡിക്കും ബിക്കും ഒരു സെക്ഷനാണ്. അതുകൊണ്ടാണ് നമ്മൾ എയിലും ഡിയിലും കൊടുക്കുന്നത്. നമ്മൾ എയിലും ബിയും കൊടുത്താൽ ഒരു സെക്ഷൻ തന്നെ ആയിരിക്കും ഈ രണ്ട് ലോഡും കിടക്കുന്നത്. ഡിയിലേക്ക് കൊടുക്കുമ്പോൾ രണ്ട് സെക്ഷൻ തന്നെ ആയിട്ട് കണക്ഷനായിട്ട് മാറും. അതിപ്പം എൻ്റെ ഒരു ധാരണ നിങ്ങൾ ചിന്തിച്ച പോലെ തന്നെ ആയിരുന്നു. അപ്പോൾ എനിക്കും നമ്മുടെ സാംചേട്ടനാണ് എനിക്കത് പറഞ്ഞു തന്നത്. അങ്ങനല്ല അത് കൊടുക്കേണ്ടത്, നമ്മൾ രണ്ട് ചാനലായിട്ടാണ് 4 ചാനൽ ഉപയോഗിക്കുന്നതെങ്കിൽ എയിലും ഡിയിലേ കൊടുക്കാവുള്ളൂ എന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ അറിവ് പറഞ്ഞു തന്നത്. നമ്മൾ ആ വയറ് ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്.
അതിൽ ഏതാണ് എന്ന് നമുക്ക് നോക്കണം. സിയും ഡിയും ഇത് കണ്ടോ, നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വയറെ ഡിയും ഒരു വയറേൽ സിയും. അപ്പം എ ചാനൽ ഏതാണ് കൊടുത്തിരിക്കുന്നത്? A D. അപ്പം എ എൽ നമ്മൾ ഡി ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ സ്ക്വയറിനാണ് കൊടുക്കുന്നത്. സ്ക്വയറിന് കൊടുത്തിരിക്കുന്നത്. എ ചാനലിൽ നിന്ന് നമുക്ക് ഡി ആണ് അവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ വന്ന് മിഡിന് കൊടുത്തിരിക്കുകയാണ്. സി വന്നിരിക്കുന്നത് ഡി ചാനൽ അല്ലേ? അല്ലേ? ഡി ആണ് സിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ HF-നുമാണ് കൊടുക്കുന്നത്. ഇങ്ങനെ ഒന്ന് കയറ്റി കിട്ടും കണ്ടോ, ഇതാണ് ആ കണക്റ്റിൻ്റെ ഗുണം. നമുക്ക് രണ്ട് XL ഇത് സ്പീക്കോണുകൾ തമ്മിൽ കണക്ട് ചെയ്യാനായിട്ട് ഒത്തിരി കമ്പനികൾ ഇറക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ അത് കണ്ടുകൊണ്ട് നമ്മൾ മൂന്നാലെണ്ണം വാങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് സബിനാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അടുത്ത് നമ്മൾ സബിൻ്റെയാണ് കൊടുക്കുന്നത്. സബിൻ്റെ നമ്മൾ എ ചാനലിലോട്ടാണ് കൊടുക്കുന്നത്. കാരണം ഒരു ശകലം ഉള്ളിലായതുകൊണ്ടാണ് കേട്ടോ. എയിലല്ലേ കൊടുത്തിരിക്കുന്നത്, നമ്മൾ എ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ നേരെ അത് സബിലേക്ക് തന്നെ പോവുകയാണ്. നമ്മളത് സബിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കണക്ഷൻസും കാര്യങ്ങളും ഏറെക്കുറെ തീർന്നിരിക്കുകയാണ്. അതായത് സ്പീക്കർ സെക്ഷൻ HF കൊടുത്തിട്ടുണ്ട്, മിഡ് കൊടുത്തിട്ടുണ്ട്, ലോ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം നമ്മളെ കണക്ഷൻസ് നമുക്ക് ആംപ്ലിഫയർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് മിക്സറിൽ നിന്ന് ക്രോസ് ഓവറിലേക്കും ക്രോസ് ഓവറിൽ നിന്ന് ആംപ്ലിഫയറിലേക്കുള്ള ഇതാണ്. ക്രോസ് ഓവറിലോട്ട് ഒത്തിരി മിക്സറും ക്രോസ് ഓവറുമായിട്ട് വലിയ കണക്ഷൻസും കാര്യങ്ങളൊന്നുമില്ല. ഒരു XLR ഇട്ട് നമ്മൾ മിക്സറിൻ്റെ LR നിന്ന് ഒരു ഔട്ട് എടുത്ത് നമ്മൾ ക്രോസ് ഓവറിൻ്റെ ഇൻപുട്ട് കൊടുക്കുക. എ ചാനലാണ് നമ്മൾ കൊടുക്കുന്നത്. ആ എ ചാനലിൻ്റെ 3 ഔട്ടാണ് നമ്മൾ എങ്ങനെയൊക്കെയാണ് വ്യത്യാസങ്ങൾ വരുന്നത് കണക്ഷൻ കൊടുക്കുന്നത്. ഓക്കെ, നമ്മളപ്പം AC code ആദ്യം കൊടുക്കുകയാണ്. കൊടുത്തു, മിക്സറിൻ്റെ AC code കൊടുത്തു, ക്രോസ് ഓവറിൻ്റെ AC code കൊടുത്തു. ഇനി പാച്ച് ചെയ്യാൻ പോവാണ്. LR നമ്മൾ എടുക്കുക, LR എടുത്ത് നേരെ ക്രോസ് ഓവറിൻ്റെ ഇൻപുട്ട് കൊടുത്തു. ഇനി അടുത്ത കണക്ഷൻസ് ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ക്രോസ് ഓവറിൻ്റെ 3 ഔട്ട്പുട്ട് നിങ്ങൾക്ക് കാണാം, ഹൈ, മിഡ്, ലോയെ. അതിൽ ലോ നമ്മൾ നേരെ ഇവിടുന്ന് എടുത്ത് നമ്മൾ HD 80-ലാണ്, അതായത് നമ്മൾ സബ് കൊടുത്തിരിക്കുന്ന ആമ്പ്. ആ കേബിള് നേരെ നിങ്ങൾ കണ്ടല്ലേ XLR എന്ന് പറയുന്ന പച്ച കളറാണ്. അത് നേരെ വന്ന് HD 80-ൻ്റെ എ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തെടുക്കുന്ന നമ്മൾ നീല കളറുള്ള XLR ആണ്.
അത് നമ്മൾ കൊടുക്കുന്നത് മിഡാണ്. മിഡ് നമ്മൾ നേരെ മിഡിൻ്റെ ഔട്ട്പുട്ട് നേരെ എടുത്ത് 4 ചാനല് എ ചാനൽ എയിലാണ് നമ്മൾ മിഡ് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ സ്ക്വയർ. അപ്പോൾ അത് എയിൽ കണക്ട് ചെയ്തു. ഇനി നമ്മൾ HF കൊടുക്കേണ്ടത് ഈ ഹൈ എന്ന് പറഞ്ഞിരിക്കുന്ന ഔട്ട്പുട്ട് എടുത്ത് ആംപ്ലിഫയറിൻ്റെ DL അത് നമ്മൾ മഞ്ഞയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം കണക്ഷൻസ് ഒന്നുകൂടി പറയാം. XLR ഒരെണ്ണം നമ്മൾ 1 മീറ്ററിൻ്റെ എടുത്ത് മിക്സറിൻ്റെ ഒരു ഔട്ടിൽ നിന്ന് LR ഔട്ടിൽ നിന്ന് ഒരെണ്ണം നേരെ എടുത്ത് ക്രോസ് ഓവറിൻ്റെ ഇൻപുട്ടായി കൊടുത്തിരിക്കുന്നു. അതിന് 3 ഔട്ടാണ്. അതായത് എ ചാനലിന് ഒരു ഇൻപുട്ട്, ബി ചാനലിന് ഒരു ഇൻപുട്ട്, രണ്ടിനും 3 ഔട്ട് വീതമാണ്. ഒരു ഹൈ മിഡ് ലോയെ. ഇപ്പുറത്തും അതുപോലെ തന്നെ ഹൈ മിഡ് ലോയെ ഉണ്ട്. നമ്മൾ ഒന്നാമത്തെ ചാനലിൻ്റെ 3 ഔട്ടാണ് എടുത്തിരിക്കുന്നത്, ഹൈ മിഡ് ലോയെ. ഈ മഞ്ഞ ഹൈ ആണ്, അത് നമ്മൾ ആംപ്ലിഫയറിൻ്റെ ഡി ചാനലിലാണ് കൊടുത്തിരിക്കുന്നത്, HF കൊടുത്തിരിക്കുന്നത്. നീല നമ്മൾ കൊടുത്തിരിക്കുന്നത് എ ചാനലാണ്, ഫോർ ചാനൽ എ ചാനലാണ് മിഡ് കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ എടുത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത് സബിൻ്റെ ആംപ്ലിഫയറിലാണ്. ഓക്കെ, അപ്പോൾ ബാക്കി ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് കാര്യങ്ങൾ നോക്കാം.
മോണോ 4 വേ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ട് താഴെ സ്റ്റീരിയോ 3 വേ, സ്റ്റീരിയോ 2 വേ എന്ന് പറഞ്ഞുണ്ട്. അത് നമ്മൾ ഹൈ മിഡ് ലോ കൊടുക്കുന്ന സമയത്ത് സ്റ്റീരിയോ 3 വേയിലായിരിക്കണം. അപ്പോൾ സ്റ്റീരിയോ മോഡെന്ന് പറയുന്നത് ഈ രണ്ട് സ്വിച്ചുകളും പുറത്തോട്ടായിരിക്കണം, ഇപ്പോൾ ഇരിക്കുന്ന പോലെ. ഇത് രണ്ടും നമ്മൾ പ്രസ് ചെയ്യുന്ന വിട്ടിരിക്കുന്ന സമയത്ത് ഇത് ക്രോസ് ഓവർ ബൈപ്പാസ് ആയിട്ട് പോരുകയും ഇതിലേതെങ്കിലും ഒരെണ്ണം ഒന്നാമത്തെ സ്വിച്ച് ഇത് അകത്തോട്ടും രണ്ടാമത്തത് പുറത്തോട്ടുമാണെങ്കിൽ അത് 2 വേ സ്റ്റീരിയോ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അത് കൂടാതെ ഒന്നാമത്തെ സ്വിച്ച് പുറത്തോട്ടും രണ്ടാമത്തെ സ്വിച്ച് അകത്തോട്ടുമാണെങ്കിൽ മോണോ 4 വേ ആയിട്ട് ഇത് വർക്ക് ചെയ്യും. നമുക്ക് ഹൈ മിഡ് ലോ നമുക്ക് മൂന്നും എടുക്കുന്നതുകൊണ്ട് നമുക്ക് സ്റ്റീരിയോ 3 വേ ആണ് വേണ്ടത്. 3 വേ വേണ്ടതുകൊണ്ട് രണ്ട് സ്വിച്ചും ഇതുപോലെ പുറത്തോട്ട്, രണ്ടും പുറത്തോട്ടായിരിക്കണം, കണ്ടോ? അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ബാക്കി ഒരുപാട് സെറ്റിങ്സ് ഒന്നും ബാക്കിലില്ല. പിന്നെ നമ്മുടെ കൺട്രോൾസ് പുറത്തുള്ള കൺട്രോൾസിലാണ് ബാക്കിയെല്ലാം. അത് വീഡിയോയ്ക്കകത്ത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ അതേ ഗൈസ്, നമ്മൾ എല്ലാ കാര്യങ്ങളും ഓണാക്കിയിട്ടുണ്ട്. നമ്മളൊരു നോൺ കോപ്പിറൈറ്റ് സോങ് ഇട്ടിട്ട് നമ്മൾ ഇത് ചെക്ക് ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മൾ കൺട്രോൾ എല്ലാം നമ്മൾ സീറോയിലാണ് വെച്ചിരിക്കുന്നത്, കണ്ടോ? ഒന്നാമത്തെ ഈ ചാനലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇൻപുട്ടും 3 ഔട്ട്പുട്ടും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഹൈ മിഡ് ലോ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് കാണാം മേളിൽ ട്യൂട്ടർ, താഴെ മിഡിന് നമ്മൾ കൊടുത്തിരിക്കുന്ന സ്ക്വയർ, താഴെ സബ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു നോൺ കോപ്പിറൈറ്റ് സോങ് ഇട്ടിട്ട് നമുക്കിത് എങ്ങനെയൊക്കെയാണ് ഫ്രീക്വൻസി വരുന്നതൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് സിമ്പിളായിട്ട്
ഒരു തുടക്കക്കാരന് നമ്മുടെ ഡ്രൈവറാക്കൊന്നും ഇല്ലാതെ ഈ ഒരു 2 3 4 Crossver വെച്ച് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ 3 വേ രീതിയിൽ സൗണ്ട് സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ 2-3 പ്രാവശ്യമായിട്ട് പറഞ്ഞുതരാം. റിപ്പീറ്റ് വരുന്നതുകൊണ്ട് നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. കാരണം ഈ ഒരു കാര്യങ്ങൾ നമ്മൾ റിപ്പീറ്റ് പറഞ്ഞാലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഒരു പ്രാവശ്യം നമ്മൾ സ്പീഡിൽ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ചിലർക്ക് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾക്കാണെങ്കിൽ അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ചിലപ്പം ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യ സമയത്തൊക്കെ ഞാൻ ആരോടെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ ഒത്തിരി പ്രാവശ്യം ചോദിക്കും, കാരണം എനിക്കത് മനസ്സിലാകത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ റിപ്പീറ്റ് 2-3 പ്രാവശ്യം പറയുന്നത്. കാരണം നമ്മുടെ ഈ വീഡിയോ Crossver set ചെയ്യുന്ന ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ വീഡിയോ വെച്ച് അവർക്കൊരു പുതിയൊരാൾക്ക് ആ പുതിയ സാധനങ്ങളെല്ലാം മേടിച്ച Crossver ഈസി ആയിട്ട് സെറ്റ് ചെയ്യണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്ര സിമ്പിളായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളൊരു സോങ് ഇടുവാണ്. സോങ് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് പയ്യെ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളൊരു നോൺ കോപ്പിറൈറ്റ് സോങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ input volume, main input volume നമ്മൾ ഒരു +6 എന്ന് പറഞ്ഞൊരു മാർക്കിംഗ് അവർ കാണിച്ചിട്ടുണ്ട്, അത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിഡിൻ്റെ ഔട്ട് കൂട്ടുക. മിഡിൻ്റെ ഔട്ട് കൂട്ടുമ്പം ഇപ്പം മിഡ് ബേസ് ആയിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ ആ മിഡിൻ്റെ ഫ്രീക്വൻസി സെറ്റ് ചെയ്യുന്നത് ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ മിഡിൻ്റെ ഔട്ട്പുട്ട് വോളിയം നമ്മൾ ഒന്ന് പകുതി വെക്കുക. അത് കഴിഞ്ഞ് ഫ്രീക്വൻസി നമ്മൾ സെറ്റ് ചെയ്യുക മിഡിൻ്റെ. കണ്ടോ, മിഡിൻ്റെ ഫ്രീക്വൻസി സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിലെ ടോൺ വ്യത്യാസം വരെ നിങ്ങൾ ശ്രദ്ധിച്ചോണം. അതൊരു 1.4K ആക്കി വെക്കുക. അതിനുശേഷം ഇവിടെ HF ഉണ്ട്, HFന്റെ ഗെയിൻ കൂട്ടുക. കണ്ടോ, ഇപ്പൊ നമ്മൾ വെച്ചിരിക്കുന്നത് ഹൈ, അതായത് ഹൈ നമ്മൾ HF കൊടുത്തിരിക്കുന്നത് നമ്മളൊരു -10, ലോയുടെ ഔട്ട്പുട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന -30 എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സിഗ്നൽ അവിടെ കൊണ്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ലോ മിഡ് ഹൈ മിഡ് എന്ന് പറയുന്നിരിക്കുന്നതിൻ്റെ ഫ്രീക്വൻസിയുടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് അത് 450, 700, 1.4K, 2.4K, 3.5K, 6.8K, 9.6K എന്ന് പറഞ്ഞ ഒരു ഫ്രീക്വൻസി കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ 1.4K നമ്മൾ ആ ഫ്രീക്വൻസി സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് കേട്ട് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഹൈയോ മിഡോ എന്തെങ്കിലും ഫ്രീക്വൻസിയിൽ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇത് കൂട്ടുന്നതും കുറയ്ക്കുന്നതനുസരിച്ച് ഹൈയിലും മിഡിലും നമുക്ക് വ്യത്യാസം വരുന്നതാണ്. അതിൽ കേൾക്കുന്ന ഒരാൾക്ക് എപ്പോഴാണോ, ഒരു സൗണ്ട് ചെയ്യുന്ന ഒരാൾക്ക് എപ്പോഴാണോ ഷാർപ്പായിട്ട് HF തോന്നുന്നു പറഞ്ഞാൽ നമുക്ക് ആ ഒരു വ്യക്തിയുടെ കേൾവി ആ കേൾക്കുന്നതിനെ ബേസ് ചെയ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പം ഞാനൊരു 1.4 അഡ്ജസ്റ്റ് ചെയ്തു എന്ന് കരുതി നിങ്ങളിപ്പോൾ ഒരു വീഡിയോയ്ക്കകത്തുകൊണ്ടാണ് കാണുന്നത്. ഒരു ഔട്ട്ഡോർ നിങ്ങൾ ചെയ്യുമ്പോൾ 2.4 വെക്കുമ്പോൾ കൃത്യമെങ്കിൽ നിങ്ങൾ അതിൽ വെക്കുക. അത് എങ്ങനെയാണ് ചെയ്യുന്നതാണ് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് മെയിനായിട്ട് കാണിക്കുന്നത്. പിന്നെ തൊട്ടിപ്പുറത്ത് ലോയുടെ ഫ്രീക്വൻസി കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ 45, 70, 140, 240, 350, 680, X10 960 എന്ന് പറഞ്ഞ ഫ്രീക്വൻസിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. നമ്മളത് ഒരു 70-ലോ 140-ലോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു പഞ്ച് ഫീൽ നമുക്ക് സബിന് കിട്ടുന്നതാണ്. 140 എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഡെപ്ത് ആയിരിക്കും. 70 എന്ന് പറയുമ്പോൾ വെയിറ്റ് ഉള്ള ഡെപ്ത് കുറഞ്ഞ ഒരു പെർഫോമൻസ് ആയിരിക്കും സബിന് വരുന്നത്. നമ്മളത് ഇൻഡോറും ഔട്ട്ഡോറും വെക്കുമ്പോൾ ഔട്ട്ഡോറൊക്കെയാണ് നമുക്കൊരു 140 നമുക്ക് സെറ്റ് ചെയ്യാം. ഇൻഡോർ ആണെങ്കിൽ ഒരു 70 വെച്ചിട്ട് നമ്മൾ വോളിയം ചാനലോട് കൊടുക്കുവാണെങ്കിൽ കുറച്ചും കൂടി ഒരു ഫീലുള്ള ഒരു ഇടി നമുക്ക് സബേ കിട്ടുന്നതായിരിക്കും. അത് നിങ്ങളെ വെച്ച് കേൾപ്പിച്ച് തരാം. മുമ്പേ വെച്ചിട്ട് നമുക്ക് വോളിയത്തിൻ്റെ കൂടെ പറഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമാകത്തില്ല. അതുകൊണ്ടാണ് ആ വോളിയം നമ്മളെ വെച്ച് ആ മ്യൂസിക് നിങ്ങളെ കേൾപ്പിച്ചിട്ട് മ്യൂട്ട് ചെയ്തിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഇനിയും പോസ്റ്റ് ചെയ്തതിന് ശേഷം സബും കൂടി വെച്ചിട്ടുള്ള ടോൺ നിങ്ങളെ കേൾപ്പിച്ച് തരാം. ഇപ്പം നമ്മൾ സബും ഹൈയും മിഡും എല്ലാം കൂടി കൊടുത്തിട്ടുള്ളതാണ് നിങ്ങളെ ഇപ്പൊ കാണിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ഓരോന്നോരോന്നോരോ സെപ്പറേറ്റ് ആയിട്ടുള്ളതൊക്കെ നിങ്ങളെ കേൾപ്പിക്കാം. ഇനിയും നിങ്ങളെ ഓരോന്നോരോന്നാണ് കാണിച്ചു തരുന്നത്. ആദ്യം സബ്. ഇത് സബാണ്. നമ്മൾ സബിന്റെ ആംപ്ലിഫയർ അല്ല, ഞാൻ ക്രോസ് ഓവർ സെറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. സബിന്റെ ആംപ്ലിഫയറിലെ വോളിയമാണ് ഇപ്പൊ കൂട്ടിയിരിക്കുന്നത്. അടുത്ത നിങ്ങളെ മിഡ് കേൾപ്പിച്ചു തരാം. ഇതാണ് മിഡ്. അടുത്തത് നിങ്ങളെ കേൾപ്പിക്കുന്ന HF ആണ്. ഇനി അടുത്ത മൂന്നും കൂടെ ഉള്ളതാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്.
അപ്പം ഗൈസ്, അടുത്ത നമ്മൾ മൈക്കും കൂടി ഒന്ന് ചെക്ക് ചെയ്യുന്ന കാണിച്ചു തരാണ്. ഹൈ, മിഡ്, ലോ മൈക്ക് എങ്ങനെ ടോൺ വരുമെന്നുള്ളതായിരുന്നു. ഇപ്പം നമ്മൾ ജസ്റ്റ് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ പറയുന്ന വലിയൊരു വോളിയം നമുക്ക് മറ്റേ കാണിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഒരു വീഡിയോയ്ക്കായിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ പുറത്തൊരു ഔട്ട്ഡോർ ഒക്കെ പോകുമ്പോൾ നമ്മൾ സബിൻ്റെ എണ്ണം കൂട്ടും, മിഡിൻ്റെ എണ്ണം കൂട്ടും, HFൻ്റെ എണ്ണം കൂട്ടുമ്പോൾ നമുക്ക് നല്ല ത്രോ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കേൾക്കാൻ പറ്റും. ഇപ്പം നിങ്ങളെ ആ ഒരു വീഡിയോയ്ക്കകത്ത് വോയിസും കാര്യങ്ങളും നിങ്ങളെല്ലാം കേൾപ്പിച്ചു. ഇനി മൈക്കിൻ്റെയും കൂടി നിങ്ങളൊന്ന് കേൾപ്പിക്കാൻ വേണ്ടിയാണ്. ആദ്യം നമുക്ക് സബ് നോക്കാം.
Hello, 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 check, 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 hello, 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 check, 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 hello, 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 hello.
ഇതിപ്പം നമ്മൾ സബ്ബാണ്. ഇനി നമുക്ക് മിഡ് നിങ്ങളെ കേൾപ്പിച്ചു തരാം കേട്ടോ.
Hello, hello, check, hello, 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 check, hello, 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 hello.
ഇപ്പം ഇത് മിഡാണ്. അടുത്ത നിങ്ങളെ HF കൂടി കേൾപ്പിച്ചു തരാം.
Hello, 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 check, check, hello, hello, hello.
ഇനി മൂന്നും കൂടെ ഉള്ളത് നിങ്ങളൊന്ന് കേൾപ്പിച്ചു തരാം.
Hello, hello, check, check, hello, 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 check, hello, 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 check, hello, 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 check, hello, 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 check, hello.
അപ്പോൾ അതേ നമ്മുടെ ക്രോസ് ഓവർ ചെക്ക് ചെയ്യുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പം നമ്മൾ കോപ്പിറൈറ്റ് സോങ് ഇട്ടിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് വേറൊരു സോങ് ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ടാണ് നമ്മൾ ആ നോൺ കോപ്പിറൈറ്റ് സോങ് ഇട്ട് ചെക്ക് ചെയ്യുന്നത്. നമ്മുടെ ചാനലിനകത്തും ഇൻസ്റ്റയ്ക്കകത്തും നമ്മൾ അല്ലാതെ സിനിമ പാട്ടുകൾ ഇട്ട് ചെക്ക് ചെയ്യുന്നത് വീഡിയോ കിടപ്പുണ്ട്. നിങ്ങൾക്കത് കയറി കാണുമ്പോൾ അതിൻ്റെ കറക്റ്റ് വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇന്നത്തെ നിങ്ങളുടെ ആ വീഡിയോയ്ക്കകത്ത് ക്രോസ് ഓവർ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഹൈ മിഡ് ലോ നമുക്ക് ചെക്ക് ചെയ്യാന്നുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. പിന്നെ എൻ്റെ കോൺടാക്ട് നമ്പറും കൊടുത്തേക്കാം. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ച് ചോദിക്കാം. അപ്പം അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളുടെ ഓരോ വീഡിയോയ്ക്കും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ട് നിങ്ങൾ അറിയിക്കുക. നമ്മൾ മാറ്റങ്ങൾ അടുത്ത അടുത്ത വീഡിയോയ്ക്കകത്ത് വരുത്തുന്നതായിരിക്കും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഓക്കെ.